ഒന്നുകൂടി കൈ.
ഏകദേശം തല
പൈസ തല പോണ്ടത്.
അതോ ആ സാധനം കിട്ടാൻ ഞാൻ കേറിയിട്ടില്ലല്ല.
ഞാൻ ഇപ്പം മരിച്ചെന്ന് പറഞ്ഞു. ഇവിടെ ഗ്യാപ്പാണ്, ആ ഭാഗം അടുപ്പിച്ചാൽ മതി.
അനീസ് കേറിയ മാതിരി കേറ്, പൈസ കേറിയ കേറും.
ഇവിടെ അവിടുത്തെ ഒത്തിരി നിൽക്കാൻ ചെന്നൂടാ.
ആ അത് ഫസ്റ്റ് പണി ഉണ്ടാവും.
ഇല്ല,
വള്ളി കേട്ടാ മെഹബൂബ് തള്ളി കൊടുക്കും. പൈസ കയറ്റിക്കോളും.
ഇത് തള്ളി വെച്ചാ മതി.
പൈസ മേലെ കേറി കേട്ടാ. അനീസ് കൊടുക്ക്, പാസിങ് കൊടുക്ക്, നല്ല വഴിയുള്ളൂ. ഫുള്ള് വള്ളി കെട്ടാണ്.
ഈ ആദ്യം ഇത് ഇതിങ്ങോട്ട് വലിച്ചു.
മെഹബൂബിന് കൊടുക്ക്, ഞാൻ കേട്ടോ.
മഹബൂബിന്റെ ഒരു ഒന്ന് ക്ലിയർ ആക്കി ആദ്യം.
ആ ഇത് ഞാൻ കയറ്റി തരാം, കുളവായി കഴിഞ്ഞില്ല.
അനക്ക് എത്ര കിട്ടിയെന്നൊന്നും അറിയണം.
പിന്നെ മുന്നിൽ നിന്ന് വലിച്ചിടാ, അതാ നല്ലത്.
അനക്കെന്റെ ഭാഗം കിട്ടിയാ?
അൻസാ ചണ്ടി ബാക്ക് ഇങ്ങനെ മറിച്ചിട്.
കിട്ടിയാ? ഇത് ഇവിടെ നോട്ടെ.
കിട്ടിയ ഭാഗം ഏതാ നോക്കട്ടാ.
അതാ ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം പറഞ്ഞുതരാം.
ആ രണ്ട് കല്ല നല്ല ക്ലിയർ ആക്കിയാൽ മതി.
ഗ്യാപ്പ് വലിയ ഗ്യാപ്പ് ഒഴിവാക്കിയാൽ മതി.
ആ രണ്ട് കല്ലല്ലേ, കല്ലക്കൂടെ വിലാല് കയറല്.
അല്ല ശരിയാക്കണം സെന്ററിൽ കാലി കയറും.
അല്ല, വേറെ വിഷയം വരണ്ട അൻസേ.
ആ
ഈ സാധനം ഇത് പൊന്തിച്ചിട്ടാണ് കൊള്ളിയോടാ.
ഏത്
ഏത് അതിന് കൊള്ളി വേണ്ട,
നമ്മളെ ഈ
അതിന്റെ കൊള്ളി ചിരട്ട കുടുംബത്തിലിട്ടാൽ മതി.
അതിനൊന്നും കൊള്ളി വേണ്ട.
ചാടടാ, ചാടും
ഇല്ല, അതിനല്ല ചണ്ടിയായിട്ടുള്ളത് ഇറക്കുന്നത് ചാടാക്കാന്, ഒന്നും സംഭവിക്കൂല.
ചാടും, മിക്കവാറും ചാടും.
ഒരാളും ചാടൂല.
ചാടാൻ മുമ്പിലൊക്കെ ചണ്ടി.
ചെങ്ങായി ഫുള്ള് പാലാണ് മുന്നിൽ നമ്മൾ ബ്ലോക്ക് ആയില്ല അവിടെ. ഈ പാല് നമുക്ക് ആ വായിൻ്റെ ആക്കണ്ട് ഫില്ലാക്കൂലേ, പിന്നെ ആയിക്കൂടെ ചാടല്. പിന്നെ
ആ അത് അത് കൊടുക്കാം.
അടി കുടുങ്ങോലല്ല ഫില്ലായി കളിട്ടാ.
ആസിഫ്
അരെ ഓ സെബീറിൽ വിളിച്ചപ്പോൾ പോയതല്ലേ.
ചിലപ്പോ മേലേക്ക് കയറിയിട്ട് കെട്ടേണ്ടി വരും.
മേലെ വരെ ടച്ച്, വള്ളത്തിൽ ടച്ച് പാടില്ല.
ആ ചാക്കാക്കണേ.
ഏത് കുടുങ്ങോല് ഇവിടെ കിടക്കല്ലേ?
ആ
ആ അത് രണ്ട് കുടുംബോല് ഓനക്ക് കൊടുത്താ മേലെ പോലെ
എനിക്ക്
ചേച്ചി ഇവിടെ അത്
അത് അത് ജയാണ്ട് വരും ഇപ്പോ.
വള്ളത്തിൽ.
അനീസ് ആ ഒരു ഫില്ലാക്കടാ രണ്ട് സൈഡ്.
അനീഷ ഇജവിടെ കുടുംബോലത്തെ ഒരു കുടുംബോല് ഓനക്ക് കൊടുത്താ.
ഇവിടെ ഇവിടുന്ന് ഒരു വള്ളി എടുത്താൽ മതി.
ഞാൻ ഇരിക്കുക.
മെഹബൂബിന്റെ
ഒന്ന് സ്ലോ ആട്ടെ. ഞാൻ
ആ രണ്ട് അരുവിൻ്റെ കല്ല നല്ല ക്ലിയർ ആക്കി. ഏകദേശം നമ്മളെ ആണ്ട് കൂടിൻ്റെ അടുത്ത് എത്താനായിക്കണേ.
നീ കളി കളിച്ചുട്ടാ.
ആ പൈസല്ലേ ആ രണ്ട് അരു, ആ അരുവിലാണ് ആ വലിയ വിലാലൊക്കെ ഉള്ളത്. രണ്ട് അരു കല്ലല്ല റെഡിയാക്ക്, കല്ലക്കല്ല വിലാലുള്ളത്.
സ്ലോ ആയിട്ട് പോട്ടാ. സാധനം
ആ രണ്ടാ അരു അരുടാ പൈസ അരു കല്ല റെഡിയാക്ക്, മറ്റു മീൻ ഒയ്യും.
ഏര് ഫുല്ല് ചെയ്യേ, മീന് സെന്ററിൽ ഫില്ല് ചെയ്യൂ.
ഇവിടെ തന്നെ നല്ല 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 ആട്ടിലടിക്കോ
ഇതൊന്ന് എന്റെ വലത്തെ കണ്ടടി. നിങ്ങളെവിടാ?
പൈസല. മീൻ വല വലനുണ്ട്, നല്ല മീൻടാ. ആ രണ്ട് കല്ല നോക്കിയാൽ മതി. അൻസ അൻസ ഞാൻ പൈസ ഇങ്ങോട്ട് കയറില്ല, അവിടെ അൻസ അവിടെ നിന്ന് കയറ്റ.
പൈസ ലിച്ചിട്ട് വരില്ല. ആടെ പോണേ, അവിടെ ചാടി കണ്ടില്ലേ ജി?
ആ ചാടും അങ്ങോട്ട് ആട്ടില്ലേ.
ഏത് തന്ത ബിലാലടാ.
പതുക്കപ്പോ തിരക്ക് പിടിച്ചല്ല
അവിടെ
പൈസ ആര് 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 അല്ല കല്ല ഇതാക്ക്.
രാജു.
ആ ആ
ഇല്ലേ നോക്കി ചെയ്തോ, ഞങ്ങൾക്ക് കാണൂല പൈസ അവിടെ കൂടെ.
ആ ആ രണ്ട് കല്ല് റെഡിയാക്കിയാ കല്ലൊക്കെയാണ് ആ മീൻ പറ്റി നിൽക്കുന്നത്.
കല്ലൊക്കെ ചെറിയ വന്ന് ഒന്ന് ഒന്നര കുടുങ്ങുന്ന രണ്ട് കുടുങ്ങുന്ന
ആ
മെഹബൂ
സൈസുള്ളൂ. കാൽപ്പക്കിക്കാണ് രണ്ടര കുടുങ്ങുന്ന സൈസുള്ളൂ.
എവിടെ
അല്ല അല്ല, ഈ പൈസ കല്ല കല്ല റെഡിയാക്ക്. ആ നടു മബു മബു നടു നല്ല ആൾക്ക്. ആ അൻസ അൻസ ആ ആ രണ്ട് പുല്ലാക്ക്,
ഇല്ല പതുക്കെ വാ, പതുക്കെ വാ.
ആ രണ്ട് പുല്ലാക്ക്.
ഓരോരോ ഫില്ല് നോക്കി ടൈം നോക്കി
ജയമണിയാ? അത് കഴിച്ചു.
വരി വരി, എളുപ്പം വരടോ.
ആ ഒരു അടക്ക് പൈസ പൈസ എടുക്കാറില്ല, പൈസ എടുക്കാറില്ല. പൈസ അവിടെ അവിടെ വയ്യല്ല, അവിടെ അവിടെ ഇളക്കിക്കൊണ്ട് നിൽക്ക്.
കേരള
മറ്റേ മീൻ മീൻ റിട്ടേൺ വരും. ഇങ്ങോട്ട് വേണം അൻസാണ്ട് അടുപ്പിച്ചടാ.
നീ സെന്റർ റെഡിയാ?
ആ ബാബു ബാബു കൊണ്ട് വാ, അനീസുണ്ട് വാ. ആ ബലം ചോട്ടല്ല.
എളുപ്പം ഒരു എളുപ്പം ഊര് വന്നുകാണ്ടേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് എടു ഇങ്ങോട്ട് എടുക്ക്. ആ അനീസുണ്ട് കയറിക്കോ.
പതി മീൻ നേരെ കാൽപ്പക്കൊക്കെ പതിയുള്ളൂ മീൻ.
ആ ഒന്ന് ഒന്നുകൂടെ ഇതാക്കുക. എന്നിട്ട് ഒരുമിച്ച് എടുത്താൽ മതി കേട്ടോ, ഒരുമിച്ച് എടുത്താൽ മതി.
ഉള്ളിക്കിട് ഉള്ളിക്കിട്
കൊല്ലണ്ട കൊല്ലണ്ട അടക്ക്. ആ മീനെ ഓരോ ആർന്ന് ഇങ്ങനെ കൊട്ടയ്ക്കിട്.
ഊരി പോലെ വിട്ടാളാ. ഊരിപ്പോ ഊരിപ്പോ, പുറത്താണ് പുറത്താണ്.
ഊരി പോകുന്നില്ല.
ഇല്ല ഉള്ളിലാണ്. അതാണ് മേലെ വലിച്ചാൽ കിട്ടും.
അവിടെ വെള്ളത്തിലുണ്ടല്ല.
അത് ഉൾവലക്കാണ്.
ഇത് വിട്ടാളാ.
പോട്ടെ പോട്ടെ, മേലെ വല വലിച്ചു പോട്ടെ.
ആ മാപ്പൊക്കെ പൊന്തിച്ച് പിടി. ആ ബിലാല് ചാടുടാ.
ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ,
പോട്ടെ പോട്ടെ, ഉള്ളിലാണ്.
ഇത് നിങ്ങൾ എങ്ങനെ വലിച്ചു കയറ്റി?
ഇപ്പുറത്തേക്ക് നിന്നോ.
അവിടെ കേറ്റി കേട്ടട്ടെ.
അവിടെ നിൽക്ക, അവിടെ നിൽക്ക.
അടിഭാഗം അവിടെ അതിന് മണ്ട പൈസ മണ്ട അടിക്കണ്ട കേട്ടാ.
ഇല്ലല്ല,
ഒരു മീന് മണ്ടടിച്ചൂല.
ഒരു ഒരു മീനും മണ്ട അടിക്കണ്ട.
പോട്ടെ, മേലെ വല ഫുള്ള് വലി.
നിക്ക നിക്ക നിക്ക
ഉണ്ട്, മേലെ മീനുണ്ട്.
ആ സാധനം പോയാ?
മേലത്തെ മീന്
ഇല്ലല്ല, ആ അവിടെ ഉണ്ട് ഉണ്ട് സാധനം ഉണ്ട്.
അടക്ക കൊത്തിന് ജീവനോട് കൊല്ലാതെ എടുത്തോ.
ഇങ്ങനെ വേറെ ഒന്നും വേണ്ട. ദേ ഒരു ആട്ടിലാട്ടിയാൽ ഇനിയും പോരും.
ഇതൊന്നല്ല ആട്ടിനെ,
മീനും ചാട്ടം ഇതാണ്. നമ്മൾ മീൻ ഒന്ന് ഫുള്ള് പിടിച്ച് കയറ്റണമെന്ന്.
ആ സാധനം ഒയ്യോ നോക്കി.
അതൊന്നും ഒയ്യൂല. ഇത് പോട്ടെ പോട്ടെ പോട്ടെ.
നിക്ക് നിക്ക, മെല്ലെ മെല്ലെ വലിച്ചാ മതി.
കൊളത്തൊക്കെ ഒഴിവാക്കി, ഈ കൊളത്ത് ഒഴിവാക്കി, സെന്ററത്തെ കൊളത്തതാ ഒഴിവാക്കി. വല വലിച്ചണം തൊടല്ല. മീൻ കഴിഞ്ഞ ഒരു കണ്ണുണ്ടായ മീൻ ഒയ്യും.
ഇട്ട്
കണ്ണടക്കാൻ കൊടുത്ത ആരും കണ്ണടച്ചിട്ടില്ല.
കണ്ണടിച്ചാ കൊറേ അടിച്ചിക്കണ്.
എവിടെ കണ്ണടിച്ചു അവിടെ?
ഏ ഞാൻ
ഏ ഈ കൊളത്തിലൊക്കെ പിന്നെത്താ
ഓൻ അതിന്റെ മുന്നേ നിന്ന് കണ്ട് കണ്ണടിച്ചിട്ടുണ്ടോ?
നിക്ക് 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 നിക്ക്, കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കയറ്റി.
നിക്ക, അർജന്റ് കൂട്ടണ്ട, മീന് കുടുങ്ങി എടുത്ത് കൊടുക്കാം.
മീൻ കുടുങ്ങിയതൊക്കെ പോരട്ടെ.
തൊടക്കരുത്, മീനെ തൊടരുത്. തൊട്ടാ കാണും.
സിലോപ്പി ഏതാണ്ട് മറ്റേ ഏതാണ്ട് എടുക്കാൻ പറ്റില്ല.
അത് പോകില്ല.
ആ ഇത് ഇത് തുറന്നാ പിന്നെ പോയി മീനൊന്നും ആൾക്ക് കാണണ്ടേ? ഒന്ന് വലുതായിക്കാ.
കൊട്ട പൈസ എങ്ങനെയുണ്ട്?
അത് സൂപ്പറായിക്കണം.
വല പൊളിയില്ല, പുതിയ കൊട്ടാണ്.
ആ ആ വലിയ വിലാലൊന്ന് പിടിച്ചാ. വലിയ ആ പോ പോവരുത്.
മുഖം പെട്ടോട്ടാ.
ആ
ഇല്ല, മുഖം പെട്ടോട്ടാ. എനിക്ക് സിലോപ്പി വലുതട്ടെ.
ആ സിലോ ആ സിലോപ്പിനെ ഒന്ന് കാണിച്ചു കൊടുത്താ. നമ്മുടെ നാട്ടിലെ സിലോപ്പിയാണിത്.
ഇതാണ് നമ്മളെ നാട്ടിലെ സിലോപ്പി.
ഇത് ഇത് മല മലക്കുന്നിട്ടാ ഒന്ന് കാണണം.
ഒന്ന് കാണാൻ കണ്ടോ, അതിന് കുഴപ്പമില്ല, ചാടി പോഞ്ഞാൽ മതി.
ആ ആ ആ ആ മതി.
വാ വല പൊളി.
ഏ ഇതാണ് നമ്മൾ എരയിച്ചു പോകുന്ന സാധനം തോന്നുന്നു.
ഞാൻ ഒറ്റ ആട്ടലിലെ മീനാണ്. അഞ്ചാറെല്ലാം മീനുണ്ട്. അഞ്ചാറൊന്നും അല്ല കേട്ടോ. അത് പൊന്തിച്ചാ എത്ര ഉണ്ടാവും?
പത്തിലുണ്ട്.
പത്തിലുണ്ടാ? ഒരു അഞ്ചെട്ടിലെ മീനുണ്ട് ഒറ്റ ആട്ടലിന്.
താഴത്ത് നിന്റെ കൈ അവിടെ എത്തൂല. ഒരു സ്റ്റെപ്പ് കയറി ഒന്നും. ആ
അതിന് തള്ളിട്ടാളെ
അത് കിട്ട തന്ത സിലോപ്പിയാണ്
ഓക്കല്ലേ, അത് കൈ ഓക്കല്ലേ.
അല്ലേ? ആ മറ്റേ വളർത്തുന്ന സിലോപ്പിമാരില്ല, വളർത്തുന്ന സിലോപ്പിമാര്.
പറ്റില്ല.
അത് പൈസയിൽ പോടാ.
ഇല്ല,
ഇല്ലടാ.
ആ ഞാൻ അധികം ഇടി.
എത്തത്
അടിയിൽ നിന്ന് ഇങ്ങനെ
മീൻ മണ്ട അടിക്കണ്ട കേട്ടോ, മണ്ട അടിക്കണ്ട.
നടുവാണ് ബലിയില് എന്റെ കൈ കാല്
മണ്ട അടിക്കാതെ ഒക്കത്തിനെടുക്ക്.
ഇങ്ങനെ ഇങ്ങനെ അടിയിൽ നിന്ന് വലിച്ചത് അത് വിട്ടു ഇങ്ങനെ
ഇജ്ജ് മേലെ കേറിക്കോ. പൈസ
അല്ല, ഒരു ഒരുണ്ട് ഒരുണ്ട്
അടിയത്തെ വല വലിച്ചു. ഇവിടെ പിടി.
പൈസ ജയേഷ
പൊടിഞ്ഞു പൊടിഞ്ഞ് കയറ്റിക്കോ.
ആ
പൈസയിലേക്കാ തല കൊടുത്താ. ഇജ്ജ് മേലെ
ഒരു രണ്ട് ഒരു തല പിടിച്ചോളിൻ്റെ ആ ചണ്ടി ഇങ്ങനെ ആയത് പുറത്ത് കിട്ടാൻ മതി.
ഓക്കെ, ആ തല പൈസയിലേക്ക് കൊടുക്കും.
ആ
ഓൻ വലിച്ചു കുറഞ്ഞാ മതി. ജയേഷ മെഹബൂബിലേക്കും കൊടുക്കും.
അവിടെ നിന്ന് അവിടെ നിന്നാ ഇത് പിടിച്ചാൽ മതി.
ജാ അവിടെ പിടിച്ചോ, അവിടെ ആഞ്ഞ ആഞ്ഞിങ്ങനെ പിടിച്ചോ.
വള്ളത്തിലാക്കാം.
ആ എന്നാ
അയ്യ സുഖം പോയി.
ആ അങ്ങനെ പിടിച്ചോ.
വള്ളത്തിൽ നിൽക്കണം, മേലെ കേറിക്കോ കേറിക്കോ. വള്ളത്തിൽ വലക്ക് പൊളിച്ചുണ്ട്.
പോട്ടെ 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 പോട്ടെ. ഇല്ല, വിളിച്ചുപോയില്ല.
മീൻ പോകുന്നില്ലേ?
അടിയിൽ നിന്ന് വലിച്ചേ
ആ ചണ്ടി ഇങ്ങനെ ആയിരുന്നു എല്ലാം എടുത്താളേ.
ആ അതാ
സിലോപ്പി. അടിയിൽ നിന്ന് വലിച്ചു, അടിയിൽ നിന്ന് വലിച്ചത് അതല്ല, ഇതിൻ്റെ അടിയത്തെ ഇത് വലിച്ചു.
സിലോപ്പി സിലോപ്പി സിലോപ്പി.
അപ്പോഴാണ് ബാല മാപ്പിട്ട് കയറുള്ളൂ.
ആ പൈസ പൊന്തിച്ച് പിടിച്ചാ
അടുത്ത വല സ്റ്റാർട്ടിങ്.
ഏ
ആ പോട്ടെ, അടി വല വലിച്ചാ മതി. മൂടാണ് ഒറ്റ മറിച്ചില്.
പോട്ടെ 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 പോട്ടെ.
പോട്ടെ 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 പോട്ടെ, അതൊക്കെ വല ഒഴിഞ്ഞിട്ടില്ല. ആ പോട്ടെ.
അടക്കം ഞാൻ നോക്കിക്കോളാം.
പൈസ അനക്ക് അവിടുന്ന് കൈയ്യണ്ട ചണ്ടി എടുത്ത് പുറത്തേക്ക് എടുത്താളേ.
ആ
ആഞ്ഞു പിടിച്ച് ആഞ്ഞു പിടിച്ചാണ്ട്.
ആ ഒഴിച്ചിടണ്ട.
ഇതൊക്കെ ഏത് സിലോപ്പിയോ നോക്കേ, ഇതൊക്കെ ഏത് സിലോപ്പിയോ നോക്ക്.
കിലോ രണ്ട് കിലോളിൻ്റെ കയ്യിലുണ്ട്.
സിലോപ്പിക്ക് ഒരു കിലോ ഉണ്ടല്ലോ ഓരോന്ന്.
എൻ്റെ കയ്യിൽ ഒരു രണ്ടെണ്ണം ഉണ്ട്. ഒടിച്ചിടണ.
നല്ല വലിപ്പമുണ്ടല്ലേ?
ഒറ്റണ്ട ഒറ്റണ്ട. ഓക്കെ, മേൽഭാഗം കൂടെ
കയറി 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 കുറേശ്ശെ കുറേശ്ശെ കയറ്റി.
അടിഭാഗം കണ്ട് വലിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അങ്ങനെ പൊന്തി വരും. അപ്പോൾ പൈസ ചണ്ടി എടുക്കാൻ സുഖം ഉണ്ടാവും.
ഇവിടെ മീൻ കേട്ടോ, സിലോപ്പി ഉണ്ടായില്ല.
കുളവായി ഒഴിവാക്കി.
ഉണ്ട്.
ഞാൻ കുടിച്ചാ
ഞാൻ പിടിച്ചു. ആ കൊട്ടാണിച്ചാ അതൊക്കെ എടുക്കാം. നിർത്ത് നിർത്ത്. എത്ര പിള്ളേപ്പ വന്ന് പോയത്?
കയ്യൊക്കെ വലിച്ചു പിടിച്ചാൽ എനിക്ക് ടെൻഷനായ.
പക്ഷേ
കയ്യൊക്കെ ഫുള്ള്
അതാ ഒറ്റ ഒരാളെ തന്നെ നടക്കുള്ളൂ.
ഇതിൽ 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 മീനുണ്ട്, ഇതിൽ മീനുണ്ട്.
മീൻ കിട്ടാ
അതിൽ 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 മീനുണ്ട്.
മീൻ ചാടും, അവിടെ ചാടും.
അങ്ങോട്ട് ചാടു.
തിരക്ക് പിടിച്ചത് ആർക്ക് കിട്ടിയാലും
അതിൽ മീനുണ്ട്.
നോക്ക് നോക്കണം നോക്ക്. വലി
വലിയ എന്റെ കയ്യല്ല.
ആ അത് അജായി വല വലിച്ചത് ഞാൻ ഒഴിവാക്കി കൊടുത്തിന്ന് ഓനിക്ക്.
ആ അനസല്ല പിടുത്ത പിടിച്ചിന്.
എന്റെ വിരൽ നോക്കി, മുഖം വരെ അങ്ങോട്ട് സ്ക്രാച്ചായി നോക്കി.
സാറില്ല, ഇനി അത് പോയി.
കിട്ടിന്ന്.
നീ പിടിച്ച മനസ്സേ ആത്താ ആമേ.
മീൻ പോവും ദൂരൊക്കെ ചെയ്യും.
ആമേണ്.
അതാ ചാക്ക് കിട്ടാ.
എന്നാ എന്നാ സബീറ, അത് തേങ്ങ അരച്ച കട വെക്ക്.
എത്ര ഉണ്ട് നോക്ക്, കൂടുതൽ എടുത്തോ.
ഒന്നുകൂടെ വന്നാൽ അവിടുന്ന്
ഒന്നും കൂടി ഉണ്ടല്ലോ വലുത്.
ഏ അത് ചെറുതൊന്നുണ്ട്, ഞാൻ ആ താഴത്തുണ്ടാവും.
കണ്ണ് ഇതായിക്കണ വീങ്ങിനാ
അടിടീന്.
ആകണം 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 അടുത്താമ്മ അൻസാ ആകണം രണ്ടാമത്ത് ആയിരുന്നു.
ഏയ്
അത് കുഴപ്പമില്ല.
ആ
ചാക്കിലിട്ടാ ചാക്ക് ഒഴിവാക്ക്.
ഏതാ പോണേ?
ആ പോണ്.
വീക്കം വരും കുറച്ച് കഴിഞ്ഞാൽ.
ഇവിടെ ചെറുതൊന്നും കണ്ടില്ല. ആകാ ആകാ ആകണേ ആകണ ആകണേ.
ഉണ്ട് രണ്ട് മണിണ്ട്. ആമതോടോ.
അതെ ഇവരാ എന്ത് ചെയ്യണ്ടേ?
ഒഴിവാക്കുക ആദ്യം.
ഇവക്ക് അന്നേ ഇവക്കളെ ഇവക്കളെ
ആ ചാക്കിലിട്ടോ, അവിടെ ചൂണ്ടുമ്പോ കെട്ടിട്ടോ.
വേണ്ട, ഒന്നാണ് പോട്ടെ, ഒഴിവാക്കിക്കോ.
എന്നാ ഇവക്കളെ നമുക്ക് അടുത്തേ പിടിച്ചാ.
ഞാൻ ഭയങ്കര മനസ്സിലാണ്. ഈ ഭാഗത്തുണ്ട് മീൻ.
ഏത്?
ഇല്ല, ആമേ ഉള്ളൂ.
ആ അതിലുണ്ട്.
താമിയ ഒരു മീനുണ്ട്.
ഒരു ബന്ധം കൂടി കണ്ടല്ലോ.
ഇത് കയറ്റി ഇതോടോ ആമാ. ഇത് എങ്ങനെ എങ്ങനെ അങ്ങോട്ട് തള്ളിയാ കിട്ടുവോ? എന്നാ സെബീറ വെള്ളം.
ഇതിനില്ലല്ലോ.
ഇതെങ്ങനെ മൂന്നിലാണ്?
ഇതട്ടാ വിലാല് കണ്ടാളി.
ഞാൻ കണ്ടിട്ട് ചെയ്യട്ടോ.
നമ്മളെ ടാങ്കി കൊണ്ടിടാൻ പോവാണ്.
അത്രല്ലാണ്ട് രാജുവാ
ഇത് ഒന്നാ മുന്നൂറ്. ഇത് നമ്മൾ തൂക്കിയതാണ്. ഇതാ തുലാസ് ഇതാക്കണേ, ഇത് തൂക്ക് തൂക്കണതാ.
മൂന്നിലാ കറക്റ്റ്.
ഈ വിലാല് ഒന്നേ മുന്നൂറുണ്ട്.
രണ്ടേ പറഞ്ഞിട്ടുള്ളൂ.
ഈ വിലാല് ഒന്നേ മുന്നൂറ്. നാടൻ വിലാലാണ്. ഓരോരുത്തരെ ഓരോ ആട്ടോ ഒരു ഭാഗമാണ്.
രണ്ടിലാണ്.
ഇതാ കണ്ടാളേ,
ഞാൻ എന്നിട്ട് മാറ്റി രണ്ടര കിലോ ഉണ്ടെന്ന് ഞാൻ പറയണ്ട.
ഇത് ഓരോരുത്തരെ ഓരോ ഭാഗമാണ്.
ആദ്യം പറഞ്ഞ രണ്ട്
ഇങ്ങനത്തെ ഒരു വലുത്, ഇങ്ങനത്തെ ഓരോ വലുത് ഓരോ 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 കിട്ടാ.
രണ്ട് കളി കിട്ടിക്കണ.
ആ റഹീമിന്റെ മാറ്റിയേക്ക്.
രണ്ടിലില്ല.
ഇത് റഹീമിന്റെ ഈ ഓര് ഞാനെന്നെ എടുക്ക.
അടുത്താ അടുത്താ
ഇതടക്ക് ഈ ഈ ഓരിന്റെ കൊട്ടേക്ക് കിട്ടാ.
വന്നിട്ട്.